ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ പീസ്ഫുള്ളായിട്ട് നമ്മൾ ഭയങ്കര റിലീഫായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാതെ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം ചെയ്തിട്ടുള്ള ഒരു day in my ലൈഫായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ലാത്തതെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. എന്നാലും നമ്മൾ ഇന്ന് ഭയങ്കര പീസ്ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു day in my ലൈഫാട്ടോ. അപ്പം നമുക്ക് വീഡിയോ കണ്ട് തുടർന്നാലോ? അപ്പോൾ ഇതാ രാവിലെ നമ്മൾ എണീറ്റു, ഗാഷിനെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞു വിട്ടു. ഒരുവിധം നമ്മളൊന്ന് സെറ്റായതിന് ശേഷം നമ്മളിതാ റൂമിലേക്ക് വന്നിരിക്കുക കേട്ടോ. നമ്മൾ ബെഡും റൂമും ഒന്ന് റെഡിയാക്കിയിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ വെളിച്ചമൊക്കെ ഇങ്ങനെ വിൻഡോസിലൂടെ കാണുമ്പോൾ വിചാരിക്കും നല്ല വെയിൽ നല്ല ചൂടൊക്കെയാണെന്ന്. അല്ല കേട്ടോ, ക്ലൈമറ്റ് പോയും വന്നും കളിക്കുന്ന ഒരു ക്ലൈമറ്റാണ്. മഴയുണ്ട്, പിന്നെ അപ്പം തന്നെ കുറച്ച് വെയിൽ വരും, പിന്നെ മഴ വരും, പിന്നെ വെയിൽ വരും, അങ്ങനെ ഒരു ക്ലൈമറ്റാണ്. എന്തായാലും വിശ്വസിച്ച് നമുക്ക് മുറ്റത്ത് ഒന്നും ഉണക്കാനിടാൻ പറ്റില്ല, എവിടെ പോകാനും പറ്റില്ല, കുട കയ്യിൽ വേണം, അതുപോലെ ഒന്നും ഒന്നിനും പറ്റില്ല. അപ്പം മാറി മറിയുന്ന ക്ലൈമറ്റൊക്കെ ആണ്. അപ്പോൾ ഇതാ നമ്മൾ ബെഡൊക്കെ നീറ്റാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ബാൽക്കണിയിലേക്ക് പോവാം. ഞാൻ പറഞ്ഞില്ലേ മഴയും വെയിലും ഒക്കെ മാറി മറിയുന്നുണ്ട് എന്ന്. അപ്പോൾ ഇന്നലെ രാത്രി അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇത് രണ്ടും ഇവിടെ നിന്ന് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഷർട്ടും അതുപോലെ മോപ്പും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് വെള്ളത്തിൽ കുതിർന്ന് കിടക്കുകയാണ്. അപ്പം അതൊക്കെ ഒന്നുകൂടി വെള്ളമൊക്കെ പോക്കി ഒന്ന് അവിടെ തന്നെ വെക്കുകയാണ് കേട്ടോ. ഇനി എന്താവുമെന്ന് അറിയില്ല. ഇപ്പം ചെറിയ വെയിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ വിശ്വസിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചെറിയൊരു വെയിലിൽ നമ്മുടെ ഷർട്ട് ഒരുവിധമൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടി വിരിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ആ ഒരു ബാൽക്കണിയിൽ അയവിറക്കി പിന്നെ താഴത്തേക്ക് വന്നു. അപ്പം ഇന്ന് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ലേ, തിരക്ക് പിടുത്തമില്ലേ, ഓടാനില്ലേ എന്നൊക്കെ വിചാരിക്കും. സത്യത്തിലൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം എന്നുള്ളൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വീണ്ടും നമ്മുടെ കുറച്ചിങ്ങനെ ഉലാത്തി, പിന്നെ പത്രമൊക്കെ ഒന്ന് വായിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. നമ്മളിന്ന് അരി ദോശയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിദോശയും പിന്നെ ഇന്നലത്തെ കറിയൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ച് നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ദാ ഞാൻ കുറച്ച് നോട്ട്സൊക്കെ എഴുതാം, നമ്മുടെ പ്ലാനിങ്സ് ഡേ പ്ലാൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ റെഗുലറായിട്ട് ചെയ്യാറുണ്ട്. അപ്പം അത് അങ്ങനെ ചെയ്യാണ്. പിന്നെ കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ദാ മഴ വീണ്ടും വന്നു. ചെറിയ മഴയാണ്. മിനിറ്റ് വെച്ച് അങ്ങ് പോയി വന്ന് കളിക്കാറുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഏകദേശം നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടി കുറച്ച് സ്റ്റാർട്ടാക്കാൻ വിചാരിച്ചു. അപ്പം അതിന് മുമ്പായിട്ട് ഞാനൊരു 12 മണിയൊക്കെ ആകുമ്പോൾ ഒരു നല്ല ഹെൽത്തി ഡ്രിങ്ക് കുടിക്കാറുണ്ട്. എല്ലാ ദിവസങ്ങളിലും പറ്റില്ലെങ്കിലും ഒന്നരാടെങ്കിലും ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പ്രോപ്പറായിട്ട് എനിക്ക് അതിൻ്റെ വീഡിയോ റെസിപ്പി മൊത്തം പറഞ്ഞു തരാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇന്ന് ഞാൻ വെറും ക്യാരറ്റ് ജ്യൂസ് മാത്രമാണ് കുടിക്കുന്നത്. അപ്പോൾ ഇന്നും എനിക്കിത് പറഞ്ഞു തരാൻ കഴിയൂല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ലഞ്ചിനുണ്ടാക്കുന്നത് മമ്പയർ ഒന്ന് വറവിടാനും അതുപോലെ ബീട്രൂട്ട് ഉപ്പേരി ആക്കാനുമാണ് വിചാരിക്കുന്നത്. പിന്നെ കറി ഓൾറെഡി നമ്മളെ അടുത്തുണ്ട്. പക്ഷേ എനിക്ക് അത് കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം അതാണ് നമ്മൾ ലഞ്ചിന് വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ അതാ ക്യാരറ്റ് ജ്യൂസ് ആക്കാൻ വേണ്ടി ക്യാരറ്റ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ആപ്പിളും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ജ്യൂസ് അടിക്കാറ്. പക്ഷേ ആപ്പിൾ എൻ്റെ കയ്യിലില്ല. അപ്പോൾ എനിക്കൊന്ന് ബീട്രൂട്ട് ആഡ് ചെയ്യാൻ ഒരു ചടപ്പ് പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ക്യാരറ്റ് ജ്യൂസ് മാത്രമാക്കാം, അധികം എനിക്ക് ക്യാരറ്റ് ജ്യൂസ് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ കട്ടിങ്ങും വെട്ടിങ്ങും ഒക്കെ കഴിഞ്ഞു. നമ്മളെ ക്യാരറ്റ് ജ്യൂസും ഞാൻ അടിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമായതുകൊണ്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കാശിയുണ്ടെങ്കിൽ കാശിക്കും കൂടി എടുക്കാറുണ്ട്. പിന്നെ ഇച്ചിരി പഞ്ചസാര ഞാൻ ആഡ് ചെയ്യലുണ്ട്. ഇത് ശരിക്കും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, അതായത് നല്ലതല്ല. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ <laughs> മിക്സ് ചെയ്യാറുണ്ട് പഞ്ചസാര. അങ്ങനെ നമ്മളെ ക്യാരറ്റ് ജ്യൂസ് റെഡിയായി. അപ്പോൾ അതും കൂടി ഒന്ന് കുടിക്കാം. നല്ല ഐസൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കുടിക്കാൻ വിചാരിച്ചു. ഇത് ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ കുടിക്കാറുണ്ട്. മനഃപൂർവ്വം ഞാൻ സ്കിപ്പ് ചെയ്യാറില്ല. എങ്ങാനും പുറത്തൊക്കെ ആണെങ്കിൽ മാത്രം സ്കിപ്പായി പോവാറേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ കുടിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രിങ്ക്സൊക്കെ കഴിഞ്ഞു. പിന്നെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നമ്മളിതാ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചു. പിന്നെ കാര്യമായിട്ടൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കിടത്തത്തിലും ഫോണിൽ നോക്കിയിട്ടും ബുക്ക് വായിച്ചിട്ടും അങ്ങനെ ഈവനിങ് ആയിട്ടുണ്ട്. പിന്നെ കാശി ഈവനിങ്ങിൽ സ്കൂളിട്ട് വന്നു. അവൾ അതാ ഫ്രഷൊക്കെ ആയിട്ടുണ്ട്. ഇനി അവൾക്ക് എന്തെങ്കിലും ടീ കൊടുക്കണം. അപ്പം ഞാൻ ടീ കുടിക്കുമ്പം അത് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് അവിൽ എന്താ പറയുക, നനയ്ക്കാന്ന് പറയുമല്ലോ, അപ്പം എനിക്ക് അത് കഴിക്കാനൊരു കൊതി ഉണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ അവിലും ചായയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ആണ് കാശിക്കും കൊടുക്കുന്നത്. അവൾക്കും അത് ഭയങ്കര ഇഷ്ടമാണെന്നല്ല, ഇഷ്ടമാണ്. അപ്പം ഞാൻ കഴിച്ചതിൻ്റെ ഒരു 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 ബാക്കി ഉണ്ടായിരുന്നു, അതാണ് അവൾ സ്നാക്സായിട്ട് കഴിക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒറ്റയ്ക്കുള്ള ഒരു day in my life. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആസ്വദിച്ച് പോയിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.